ഗവൺമെൻറ് UPS Thampanoor. നീണ്ട 32 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന തമ്പാനൂർ ഗവൺമെൻറ് UPS പ്രഥമ അധ്യാപിക ശ്രീല ടീച്ചർക്ക് സ്കൂളിന്റെ യാത്രയയപ്പ്. 31/5/2024-ൽ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ടീച്ചറിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ യാത്രയയപ്പ് നൽകി. സ്റ്റാഫ് സെക്രട്ടറി ജനിൽ സാറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം വളരെ വിപുലമായ പരിപാടിയോടുകൂടിയാണ് യാത്രയയപ്പ് ആരംഭിച്ചത്. സ്കൂൾ അധ്യാപകനായ ശ്രീ RAZEL SABARMATHI, Shrimati Kavitha, Ashanath, Rajitha, Hima, Neeha, school office staff എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സ്കൂളിൽ വെച്ച് സ്കൂളിന്റെ വക ഉപഹാരവും നല്ല പാഠം സ്കൂൾ യൂണിറ്റിന്റെ വക ഉപഹാരവും ടീച്ചറിന് നൽകുകയും ചെയ്തു. തുടർന്ന് എല്ലാവരും ഒരുമിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും വിപുലമായ സദ്യയോടുകൂടി യോഗം അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് ടീച്ചർ കേക്ക് മുറിക്കുകയും വിവിധ ഉപഹാരങ്ങൾ ടീച്ചർക്ക് അധ്യാപകരും ഓഫീസ് ജീവനക്കാരും ചേർന്ന് നൽകുകയും ചെയ്തു. വൈകുന്നേരം ടീച്ചറിനെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് യാത്ര അയക്കുകയും ചെയ്തു. ഈ വർഷത്തെ ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ സ്കൂളിന് നല്ല പാഠം എ ഗ്രേഡ് നേടാൻ നമുക്ക് കഴിഞ്ഞു. എന്തായാലും ഇന്ന് സ്കൂളിൽ നിന്ന് വിട പറയുന്ന ടീച്ചർക്ക് ജീവിതത്തിൽ ഇനിയും ഉയരങ്ങളുണ്ടാവട്ടെ. ഇനിയും ആയുരാരോഗ്യത്തോടെ സുഖമായി ഒരുപാട് വർഷം ജീവിച്ചിരിക്കട്ടെ. അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം ടീച്ചർ.